കുവൈറ്റിലെ മംഗഫ് ബിൽഡിങ്ങിൽ ഉണ്ടായതുപോലെ ഇനിയൊരു തീപിടുത്ത ദുരന്തം ഏറ്റുവാങ്ങാനുള്ള ശേഷി നമുക്കില്ല എന്നെല്ലാവർക്കും അറിയാം. ഇതുതന്നെയാണ് എല്ലായിടത്തും സംസാര വിഷയം. അതുകൊണ്ട് തന്നെയാണ് MA യൂസുഫലിയും ഡോക്ടർ ആസാദ് മൂപ്പനും രവി പിള്ളയുമൊന്നും ലോക കേരള സഭയിൽ പങ്കെടുക്കാതിരുന്നപ്പോൾ ആളുകൾ അവരെ അനുകൂലിച്ചുകൊണ്ട് തന്നെ പരസ്യമായി പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. ഇങ്ങനെ ഒരു സമയത്ത് നമുക്ക് മറ്റൊന്നും നമ്മുടെ മുന്നിലേക്ക് വരില്ല എന്നുള്ളതാണ്. ആഘോഷങ്ങളല്ല പ്രധാനമായി മാറിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്തു ചെയ്യണമെന്ന് എല്ലാവരും ആലോചിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും പറയുന്ന കാര്യം, അൺവാണ്ടഡ് ആയിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ താമസ സ്ഥലത്ത് നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഇറങ്ങി ഓടാൻ സാധ്യതയുള്ള ഗോവണികളിലൊക്കെ ഇരിക്കുന്ന റെഫ്രിജറേറ്ററൊക്കെ, പഴയ വാഷിംഗ് മെഷീൻ ഇതൊക്കെ കൊണ്ടുവച്ച് അടച്ചിരിക്കുന്നത് നിർബന്ധമായും ക്ലീൻ ചെയ്ത് മാറ്റണം, അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് എല്ലാവരും പറയുകയാണ്. അതുപോലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, അതിൻ്റെ സോക്കറ്റ് മുതൽ കേബിൾ മുതൽ എല്ലാം നോക്കുമ്പോൾ, ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ പഴയതാണെങ്കിൽ അതൊക്കെ മാറ്റുക തന്നെ വേണം. ഒരു കൃത്യമായ സമയം വെച്ചിട്ട് അതൊക്കെ ഒഴിവാക്കുക തന്നെ വേണമെന്ന് എല്ലാവരും പറയുന്നു. പിന്നെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യമുണ്ട്. ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ എന്താണോ നിയമം അനുശാസിക്കുന്നത് അതനുസരിച്ചുള്ള പരിശോധന കർശനമാക്കണം. അതുപോലെ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡുകളാവട്ടെ, ഉത്തരവാദിത്തപ്പെട്ട മറ്റുദ്യോഗസ്ഥരാവട്ടെ, അവരൊക്കെയും ഇത് ചെക്ക് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് കുവൈറ്റിൽ മാത്രമല്ല, നമുക്കെല്ലാവർക്കും ബാധകമായി മാറുകയാണ്. 45 ഇന്ത്യക്കാരാണ് തീപിടുത്തത്തിൽ മരിച്ചത്. അതിൽ 24 പേർ മലയാളികളാണ്. നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറമുള്ള വിധത്തിലായി അത് മാറിയിരിക്കുന്നതാണ്. അങ്ങനെ ഒന്നുണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആണ് ഇപ്പോൾ ഈദ് മുബാറക് നേരുന്നത്. UAE എയർപോർട്ടുകളിൽ ഈദ് യാത്രയുടെ തിരക്ക് പറയുന്നതിനും അപ്പുറമാണ്, പ്രത്യേകിച്ച് Dubai എയർപോർട്ടുകളിൽ. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ പറയുന്നത് നേരത്തെ കാലത്തെ എത്തുക എയർപോർട്ടിലേക്ക്, ഈ ലഗേജ് അവിടെ വന്നിട്ട് അഴിച്ചു പറക്കിയെടുത്ത് തൂക്കം കൂടുതലായിപ്പോയി എന്നൊക്കെ പറയുന്ന പരിപാടി മാറ്റുക, ലഗേജിനകത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ നേരത്തെ മനസ്സിലാക്കിയിട്ട് അല്ലാത്തത് എടുത്ത് മാറ്റുക, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കുറേ ആളുകളെയും കൂട്ടി വന്ന് സെൻഡ് ഓഫ് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ വരുന്ന ഏർപ്പാടങ്ങ് നിർത്തുക, ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒരാൾ കൊണ്ടാക്കിയിട്ട് പോകുന്ന രൂപത്തിലോ അങ്ങനെയൊക്കെ ആക്കി മാറ്റുക. ഇതൊക്കെ കൃത്യമായിട്ട് എടുത്തു പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ സമയം താമസിക്കുന്ന ഒരുപാട് പേർക്ക് ഫ്ലൈറ്റങ്ങ് പോകും. ഈ തിരക്കിനിടയിൽ നമ്മൾ അന്വേഷിച്ച് നിൽക്കുകയൊന്നുമില്ല Dubai പോലെ എയർപോർട്ടിൽ ഇദ്ദേഹം ഇവിടെ കയറിയിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നൊക്കെ. അവസാന നിമിഷം ഓടിപ്പോയി കയറാമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും വാതിൽ തുറന്നു കൊടുക്കുന്ന രീതിയല്ല, നമ്മുടെ നാട്ടിലെ എയർപോർട്ടിൻ്റെ സിസ്റ്റമല്ല. ഇതൊക്കെ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ കുറേ മരുന്നുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുണ്ടാവാം, അതിൻ്റെയൊക്കെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ വിഷയം, മറ്റുള്ളവരുടെ ലഗേജ് എടുത്തു കൊടുക്കാനോ കൊണ്ടുപോകാനോ സഹായിച്ചു കൊടുക്കാൻ നിൽക്കരുത്. അത് പലപ്പോഴും ആപത്ത് കൊണ്ടുവരുന്ന കാര്യമാണെന്ന് ഉദ്യോഗസ്ഥർ മറ്റു പലരുടെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അതിലെന്തൊക്കെ വസ്തുക്കളുണ്ട് നമുക്കറിയില്ല. ചില ആളുകൾ എയർപോർട്ടിൽ വന്ന് ചോദിക്കും, എൻ്റെ ലഗേജ് ഒരു 10 കിലോഗ്രാം കൂടുതലുണ്ട്, നിങ്ങൾക്ക് കുറവല്ലേ, ആകെ 5അല്ലേ ഉള്ളൂ, 10അല്ലേ ഉള്ളൂ, അതും കൂടി അതിൽ ചേർത്തോട്ടേ എന്ന് പറയും. അപ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് മറ്റൊരാളുടെ ലഗേജ് നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഒരു സഹായം എന്നായിരിക്കുമല്ലോ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ആ സഹായം ഒരുപക്ഷെ വലിയ വിപത്ത് കൊണ്ടുവരാനുള്ള കാരണമായി മാറാം എന്നെപ്പോഴും മനസ്സിൽ വേണം. നമ്മുടെ ലഗേജ് അൺഅറ്റൻഡഡ് ആയിട്ട് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് പോകരുത്. അതുപോലെ അങ്ങനെ ഒന്ന് കണ്ടാൽ പോയി എടുക്കാൻ നിൽക്കുകയും ചെയ്യരുത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്യോഗസ്ഥർ പറഞ്ഞു തരികയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ കൂട്ടി എത്തുക എന്നുള്ളതാണ് ഈ ദിവസങ്ങളിലെ തിരക്കിൻ്റെ സമയത്തുള്ള പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. 2024 ബലിപെരുന്നാൾ നാളെ ഞായറാഴ്ച ജൂൺ 16-ാം തീയതിയാണ്. വെളുപ്പാങ്കാലത്ത് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ സമയം UAE എല്ലാവർക്കും ഇപ്പോൾ ഞങ്ങൾ നേരത്തെയും പറഞ്ഞതാണ്. 5:41 അലൈനിൽ. അതുപോലെ അവസാന സമയം കിടക്കുന്ന 5:55 ദഫ്ര, അബുദാബിയുടെ ഭാഗമായിട്ടുള്ള ദഫ്രയിലാണ്. അപ്പോൾ ചിലയിടങ്ങളിൽ 5:43, 44 ഇങ്ങനെയൊക്കെ വരും. അവരവരുടെ എമിറേറ്റിൽ നോക്കിയിട്ട് സമയം ഫിക്സ് ചെയ്യുക. സമയം തുടങ്ങുന്നത് 5:41 എന്ന കാര്യം ഓർമ്മിച്ചിരിക്കുക. ബലിപെരുന്നാളിൻ്റെ തലേന്നായ ഇന്ന് ഈ ശനിയാഴ്ച അറഫ സംഗമത്തിൽ പങ്കെടുത്തത് അറഫ മലയുടെ ചുറ്റുവട്ടത്തായി തന്നെ 15 ലക്ഷത്തിലധികം ആളുകളുണ്ടെന്നാണ് ഏകദേശ കണക്ക്. അവിടുത്തെ ചൂട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇന്ന് 44 ഡിഗ്രി സെൽഷ്യസാണ് ഉച്ചയ്ക്ക് ചൂട് അനുഭവപ്പെട്ടത്. 45 ഡിഗ്രിയുടെ ഫീലിംഗ് ഉണ്ടായി എന്നും പറയുന്നു. എങ്കിലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രത്യേകിച്ചുള്ള അപകടങ്ങളോ ദുരന്തങ്ങളോ ഒന്നുമില്ലാതെ കണ്ട് അറഫ സംഗമം വിജയകരമായി പൂർത്തീകരിച്ചു എന്ന റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ 10 വർഷത്തിലൊരിക്കലും 0.4 ഡിഗ്രി സെൽഷ്യസ് വെച്ച് സൗദി അറേബ്യയിലെ ചൂട് കൂടുകയാണെന്ന യാഥാർത്ഥ്യം കൂടി ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിക്കുകയാണ്. കുവൈറ്റിൽ നിന്നൊരല്പം ആശ്വാസത്തിൻ്റെ വാർത്ത. ജൂൺ 30 വരെ നീട്ടിയിരിക്കുന്നു പൊതുമാപ്പിൻ്റെ കാലാവധി. കുവൈറ്റിൽ നിരവധി ഇന്ത്യക്കാരുമുണ്ട്. അതായത് വിസ, വേണ്ടത്ര രേഖ ഇതൊന്നുമില്ലാതെ കണ്ട് കഴിയുന്നവർ, പിഴ കൊടുത്തിട്ടും രേഖകൾ ശരിയാക്കിയിട്ടും അവിടെ തുടരാൻ പറ്റിയ സാഹചര്യത്തിൽ കഴിയുന്നവർ, പിഴ കൊടുക്കാതെ നാട് വിടാൻ പറ്റുന്നവർ, ഇവർക്കൊക്കെയുള്ളൊരു ആനുകൂല്യമാണല്ലോ പൊതുമാപ്പ്. അത് ജൂൺ 17 എന്ന് പറഞ്ഞിരുന്നത് മാറ്റി ജൂൺ 30 പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നത് എല്ലാവർക്കും ആശ്വാസം പകരുന്ന വാർത്തയായി മാറിയിരിക്കുന്നു. ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസകളോടെ ദുബായ് വാർത്തയുടെ ജൂൺ 15-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.